ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ കുപ്പിയുടെയൊക്കെ മൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ നൂല് കോർത്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഇതേപോലെ വയറിൻ്റെ ഒരു കമ്പി എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം കമ്പി മാത്രം മതി. എന്നിട്ട് നമുക്ക് മൂടി ഒന്ന് ഒരു ചെറിയൊരു കത്തി കൊണ്ടൊന്ന് ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ആ രണ്ട് ഭാഗവും ഒന്ന് മുറിഞ്ഞാൽ മാത്രം മതി. അപ്പം ഒരേപോലെ തന്നെ ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കമ്പി കഷ്ണം അതിനകത്തോട്ട് വളച്ചൊന്ന് കയറ്റി കൊടുക്കാം. അപ്പം വലിയ ഒരു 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 പീസ് കമ്പി മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആ മൂടിയിൽ നമ്മൾ മുറിച്ച ഭാഗം ഉണ്ടല്ലോ, അപ്പം അതിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൂചിയിൽ നൂല് കോർക്കാം. പ്രത്യേകിച്ച് ചെറിയ സൂചിയിൽ നൂല് കോർക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. മിക്കവർക്കും അറിയാം, എന്നാലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. വളരെ ഈസിയാണ്. നമ്മളിതിനകത്ത് കാണിക്കുന്നത് കണക്കല്ല, ഞാൻ വളരെ പതുക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടോ, സൂചിയിൽ ആ കമ്പിക്കകത്ത് സൂചി കോർത്തതിന് ശേഷം നൂല് കയറ്റി കൊടുത്തിട്ട് വലിച്ചെടുത്താൽ മാത്രം മതി. വളരെ ഈസിയാണ്, കൊച്ചു സൂചിയാണ്. അപ്പോൾ കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സൂചിയിൽ നൂല് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതിൽ നിന്നെടുത്തിട്ട് സൂചി കുത്തി വെക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ തണുത്ത് തീപ്പെട്ടി മഴ സമയത്തൊക്കെ തണുത്ത് കിടക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഉരച്ചാൽ കത്താനൊക്കെ വളരെ പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഒരു സ്വല്പം പൗഡർ നമ്മുടെ കയ്യിലൊന്ന് ആക്കിയിട്ട് അതിനകത്ത് മുക്കിയിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തീപ്പെട്ടി നമുക്ക് കത്തിക്കിട്ടും. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അതല്ല എങ്കിൽ നമ്മൾ ഈ തണുപ്പത്തൊക്കെ കൂടുതലും തീപ്പെട്ടി കത്താൻ പാടാണ്. അപ്പം ഒരു ടിന്നിനകത്തോ ഒരു കുപ്പിക്കകത്തോ ഇതേപോലെ ഇട്ട് വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് തീപ്പെട്ടി തണുക്കാതെ തന്നെ എത്ര നാൾ വേണേലും ഇതേപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മരുന്നിൻ്റെയൊക്കെ കുപ്പിയുണ്ടല്ലോ, അപ്പം ഇതേപോലെ ചിലത് പിരി പോയിട്ട് അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം ഉറുമ്പൊക്കെ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു റബ്ബർ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും കയറത്തുമില്ല. നമ്മൾ പെട്ടെന്നൊക്കെ മരുന്ന് കുടിച്ചിട്ട് അടച്ച് വയ്ക്കുമ്പോഴത്തേനും പിരി ലൂസായി കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ കയറും. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് ഉറുമ്പ് കയറും എന്നുള്ള പേടി വേണ്ട. ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പൂട്ട്, താക്കോലൊക്കെ പൂട്ടിനകത്തിട്ട് മുറുക്കുന്നതിനൊക്കെ പ്രയാസമുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ താക്കോലിനകത്ത് ഇതേപോലെ ഒന്ന് മെഴുകുതിരി തേച്ചിട്ട് പൂട്ടിനകത്ത് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂട്ട് കണ്ടോ കറക്കി പൂട്ടുന്നതിനും തുറക്കുന്നതിനും ഒന്നും പ്രയാസമില്ലാതെ നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഏത് താക്കോൽ വേണേലും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഡോറിൻ്റെ താക്കോലാണേലും എല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് മെഴുകുതിരിയിലൊന്ന് റബ്ബ് ചെയ്തിട്ട് ഒന്ന് തേച്ച് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കടുക് കടുക് നല്ലൊരു ഗുണമാണ്. നമുക്ക് കടുക് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതേപോലെ തന്നെ കടുക് നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് ഇതേപോലെ റിങ് വെച്ചിട്ട് നമുക്ക് പേപ്പറിനകത്ത് കടുക് ഇട്ടിട്ട് ഇതേപോലെ ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് ഇടികല്ലിനകത്ത് ഇടാതെ തന്നെ നമുക്ക് ഇതേപോലെ ഇടിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇടിച്ചെടുക്കാം കേട്ടോ. കട്ടിംഗ് ബോർഡിനകത്ത് ഇതേപോലെ റിങ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി എല്ലാം ഇടികല്ലിൻ്റെ കല്ലുണ്ടെങ്കിൽ നമുക്ക് ഇടിച്ചെടുക്കാം. അപ്പം നമുക്ക് കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തോട്ട് വരുന്നത്. അപ്പം ഇതേപോലെ ഒന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊരു തുണിക്കഷ്ണം എടുത്തിട്ട് അതിനകത്ത് ഇട്ട് ഒന്ന് കിഴി കെട്ടിയെടുക്കാം. എല്ലായിടത്തും ഒന്ന് ചതച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്തോട്ട് തെറിച്ചൊന്നും പോകത്തില്ല. ഇതേപോലെ ചതയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് എന്ത് വേണേലും ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് ഇനി ഒരു തുണിയിലോട്ട് തട്ടിയെടുക്കാം. അപ്പോൾ ഒരു തുണിക്കഷ്ണം ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തട്ടിയിട്ടതിന് ശേഷം ഒന്ന് കിഴി കെട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്താണ് വെക്കുന്നത്. അപ്പോൾ കണ്ടോ, എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണമാണ് കടുക്. ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും ഈ കടുക് ഇങ്ങനെ വെച്ചാൽ. കിഴി കെട്ടിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്തൊരു പ്രത്യേക സ്മെല്ലാണല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അതേപോലെ പ്രത്യേകിച്ച് ഇറച്ചി മീനൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ആ സ്മെല്ലൊക്കെ ഇതൊക്കെ വലിച്ചെടുത്തോളും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ വേണേലും ഇതേപോലെ ആ ഒരു ടിന്നിനകത്തോട്ടാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഇരുന്നോളും. ഇതേപോലെ അതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം അതിനകത്തുള്ള ആ സ്മെല്ലെല്ലാം ഒഴിവായിട്ട് നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴൊക്കെ ഉള്ള ഒരു ബാഡ് സ്മെല്ലല്ലോ, അതെല്ലാം ഒഴിവാക്കിയിട്ടും. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.